നമസ്കാരം. വിദേശികളായ വിദഗ്ധരായ സാങ്കേതിക വിദഗ്ധർക്കായി അമേരിക്ക അനുവദിക്കുന്ന എച്ച് വൺ ബി വിസയ്ക്ക് അനുകൂലമായി elon musk സ്വീകരിച്ച നിലപാടിനെതിരെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം രംഗത്തെത്തിയിരുന്നു. എന്നാൽ elon musk ഇപ്പോൾ നിലപാട് കടുപ്പിച്ചതോടുകൂടി അവരെല്ലാവരും തന്നെ നിലംപരിശായിരിക്കുകയാണ് എന്നാണ് അമേരിക്കയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. elon musk ആകട്ടെ ട്രംപ് അമേരിക്കയുടെ രണ്ടാമത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അമേരിക്കൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു സമിതി രൂപീകരിച്ചിരുന്നു. ഈ സമിതിയുടെ സാരഥ്യം വഹിക്കുന്നത് ഇലോൺ മസ്കാണ്. musk ഇക്കാര്യത്തിൽ തൻ്റെ നിലപാട് ശക്തമായ തോതിൽ തന്നെയാണ് വ്യക്തമാക്കിയത്. elon musk ഇതിനുപയോഗിച്ച ഭാഷയും കുറച്ച് കടുത്ത രീതിയിലുള്ളത് തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ donald trump അമേരിക്കൻ പ്രസിഡന്റായി മത്സരിക്കുന്ന സമയത്താണ് റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഒരു വിഭാഗം മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന പ്രസ്ഥാനവുമായി മുന്നോട്ട് വന്നത്. എന്നാൽ ഇവർ പലപ്പോഴും കടുത്ത വംശീയവാദവും പ്രാദേശികതയൊക്കെ തന്നെയാണ് ഉന്നയിക്കാറുള്ളത്. ഇത്തരത്തിൽ എച്ച് വൺ ബി വിസ അനുവദിക്കുന്ന കാര്യത്തിൽ elon musk ശക്തമായ അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. കൂടാതെ അദ്ദേഹത്തിനൊപ്പം തന്നെ ഇപ്പോൾ സർക്കാരിനെ മെച്ചപ്പെടുത്താനുള്ള സമിതിയിൽ അംഗമായി വിവേക് രാമസ്വാമിയും ഇതേ നിലപാടുകാരനാണ്. വിവേക് രാമസ്വാമി ഇന്ത്യക്കാരൻ കൂടിയാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. പലപ്പോഴും ഇവർ പ്രഗത്ഭരായ സാങ്കേതിക വിദഗ്ധരെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതിനെ അനുകൂലിക്കുന്നവരുമാണ്. എച്ച് വൺ ബി വിസ അനുസരിച്ച് ഒരു വിദേശിയായ സാങ്കേതിക വിദഗ്ധന് അമേരിക്കയിൽ തുടർച്ചയായി ആറ് വർഷം ജോലി നോക്കാൻ അനുമതിയുണ്ട്. ഇത് ഇനിയും തുടരണം എന്നായിരുന്നു musk വാദിച്ചിരുന്നത്. കാരണം അമേരിക്കയുടെ വികസനത്തിന് വിദേശികളായ സാങ്കേതിക വിദഗ്ധർ നൽകിയ സംഭാവനകൾ ഒരിക്കലും മറക്കാൻ പാടില്ല എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, elon musk ദക്ഷിണാഫ്രിക്കയിൽ ജനിച്ച ഒരാളാണ്. രണ്ടായിരത്തി രണ്ടിൽ മാത്രമാണ് അദ്ദേഹം അമേരിക്കൻ പൗരത്വം സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ പ്രസ്ഥാനക്കാർ പലപ്പോഴും ലക്ഷ്യം വയ്ക്കുന്നത് തന്നെയാണോ എന്ന് പോലും മസ്കിന് സംശയം തോന്നിയിട്ടുള്ളതായി പറയപ്പെടുന്നു. ഇക്കാര്യത്തിൽ കർശന നിലപാട് തന്നെ അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ വിഭാഗക്കാർ പറയുന്നത് കുടിയേറ്റക്കാരെ പുറത്താക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് donald trump ഇത്തവണയും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ജയിച്ചത് എന്നും ഈ വിസ ഇനിയും അനുവദിക്കുന്നത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളുടെ ലംഘനമാണ് എന്നുമാണ്. എന്നാൽ ഇതിന് മസ്കിൻ്റെ കുറിക്കുകൊള്ളുന്ന മറുപടിയുമുണ്ട്. വിദ്വേഷമുള്ള അനുതാപമില്ലാത്ത ഇത്തരം വംശീയവാദികളെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും എന്നാണ് musk പ്രഖ്യാപിച്ചത്. എച്ച് വൺ ബി വിസ കാരണമാണ് സ്പേസ് എക്സും tesla യും പോലെയുള്ള അമേരിക്കയുടെ ശക്തി സ്രോതസ്സുകളായി മാറിയ സ്ഥാപനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുള്ള കാര്യവും musk ഇക്കൂട്ടരെ ഓർമ്മിപ്പിച്ചു. ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നവർക്കെതിരെ താൻ തുറന്ന യുദ്ധത്തിന് തയ്യാറാണ് എന്നും musk പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നൂറ്റി അൻപത് വർഷങ്ങൾ കൊണ്ട് അമേരിക്കയ്ക്ക് ഇത്രയും നേട്ടമുണ്ടാകാനുള്ള കാരണങ്ങളിലൊന്ന് കഴിവുറ്റവർക്ക് ആ രാജ്യം നൽകുന്ന അംഗീകാരം തന്നെയാണെന്നുള്ള കാര്യം എല്ലാവരും ഓർക്കണമെന്നും musk പറഞ്ഞു. ഈ ഭൂമിയിൽ മറ്റേത് രാജ്യത്ത് ഉള്ളതിനേക്കാൾ കഴിവുള്ളവർക്ക് അംഗീകാരം നൽകുന്ന രാജ്യമാണ് അമേരിക്ക എന്ന കാര്യവും musk ഓർമ്മിപ്പിച്ചു. അമേരിക്ക സ്വാതന്ത്ര്യത്തിൻ്റെയും അവസരങ്ങളുടെയും രാജ്യമാണെന്നും ഇക്കാര്യം ഉറപ്പുവരുത്തുന്നതിനായി താൻ അവസാനം വരെ പോരാടുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ട്രംപ് രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിൽ ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരസ്യ അഭിപ്രായ ഭിന്നത പുറത്തു വരുന്നത്.
എന്നാൽ എല്ലാ കാര്യങ്ങളിലും എലോൺ മസ്കിനെ സംബന്ധിച്ച് ട്രംപിൻ്റെ പിന്തുണ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ബലം. എന്നാൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ പ്രസ്ഥാനത്തിൽപ്പെട്ട പലരും ഇപ്പോൾ ആരോപിക്കുന്നത് തന്നോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച പലരുടെയും എക്സ് അക്കൗണ്ടുകൾ ലിമിറ്റ് ചെയ്യാൻ elon musk ശ്രമിച്ചു എന്നാണ്. എന്നാൽ അക്കാര്യം അദ്ദേഹം നിഷേധിക്കുകയായിരുന്നു. ഇത് ഒരിക്കലും താൻ ഇടപെടുന്നൊരു കാര്യമല്ല എന്നും അവിടെയെല്ലാം കമ്പ്യൂട്ടറൈസ്ഡായാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നും ഒരിക്കലും ആരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ താൻ ഇടപെടാറില്ല എന്നുമാണ് ഇപ്പോൾ musk വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും മസ്കിൻ്റെ ഭീഷണിക്ക് മുന്നിൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ നേതാക്കൾ ഇപ്പോൾ ഏതാണ്ട് കീഴടങ്ങിയ മട്ടാണ് എന്ന് തന്നെയാണ് അമേരിക്കയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.